ബാംഗ്ലൂരിലെ ബുൾഡോസർ രാജിനെതിരെയുള്ള പ്രതികരണങ്ങളിൽ വിശദീകരണവുമായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഇന്നലെ രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. അവിടെ താമസിക്കുന്നവർ മാലിന്യ കൂമ്പാരത്തിലാണ് താമസിക്കുന്നത്, വാസയോഗ്യമല്ലാത്ത സ്ഥലമാണ് എന്നാണ് അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ബാംഗ്ലൂരിലെ ഈ വിഷയത്തിൽ പിണറായി വിജയൻ ഇടപെടാൻ പാടില്ല, അത് കർണാടകയുടെ ആഭ്യന്തര വിഷയമാണ്, വസ്തുതകൾ മനസ്സിലാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമതായി അദ്ദേഹം പറയുന്നത്, ഈ ആളുകൾക്ക് രാജീവ് ഗാന്ധി ഭവന പദ്ധതി അനുസരിച്ച് വീടുകൾ നിർമ്മിച്ച് നൽകും എന്നാണ്. ഇങ്ങനെ ഒരു പൊളിച്ചുമാറ്റൽ നടത്തിയിട്ടില്ല എന്നോ അവർക്ക് ഷെൽട്ടർ നൽകിയെന്നോ അവരെക്കുറിച്ചുള്ള കൃത്യമായ കണക്കുണ്ടെന്നോ ഒന്നും ശിവകുമാർ വ്യക്തമാക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലും മനസ്സിലാകുന്നത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിൽ ഉണ്ടായ പ്രതിഷേധത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടവും പ്രയാസവും. കർണാടക സർക്കാർ ചെയ്ത നടപടിയെ ന്യായീകരിക്കുകയാണ് ഡി കെ ശിവകുമാർ. ഇത്തരം അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കാൻ ഇന്ത്യ രാജ്യത്ത് നിയതമായ നീതി വ്യവസ്ഥയുണ്ട്. ഡി കെ ശിവകുമാർ നടത്തിയ വിശദീകരണവും ബി ജെ പി സർക്കാരുകൾ നൽകുന്ന വിശദീകരണം പോലെയുള്ള അതേ വിശദീകരണം തന്നെയാണ്. ഗവൺമെൻറ് ഭൂമി തന്നെ റോഡുകൾ അടക്കം കയ്യേറി നിൽക്കുന്ന വൻകിടക്കാർക്കെതിരെ അവരെ ഒഴിപ്പിക്കണ്ട, അവർക്കൊരു നോട്ടീസ് കൊടുക്കാനുള്ള ആർജവം കർണാടക സർക്കാർ കാണിക്കുമോ എന്നാണ് ചോദ്യം. മനുഷ്യത്വരഹിതമായ ആ നടപടിയെ ഒരാൾക്കും ന്യായീകരിക്കാൻ കഴിയില്ല. ചെയ്ത നടപടിയെക്കുറിച്ചുള്ള ഖേദമോ അല്ലെങ്കിൽ ആ ചെയ്തതിലുള്ള പശ്ചാത്താപമോ പരിഹാര പ്രക്രിയയെപ്പറ്റിയോ അല്ല ശിവകുമാർ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടതിലാണ് ശിവകുമാറിൻ്റെ പരിഭവം. യഥാർത്ഥത്തിൽ ഇത് കർണാടകയുടെയോ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെയോ വിഷയമല്ല, ജനങ്ങളുടെ വിഷയമാണ്. അവർ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് നൽകുന്ന പരിരക്ഷയുണ്ട്. അത് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ്. ഡിഗ്നിറ്റിയോടുകൂടെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഗവൺമെൻറ്റിൻ്റെ ഔദാര്യമല്ല, അത് ഭരണഘടന നൽകുന്ന കാര്യമാണ്. അങ്ങനെ പൗരന് പൗരാവകാശം നിഷേധിക്കുമ്പോൾ ഇത് കർണാടകയുടെ വിഷയമാണ്, ഇത് ബാംഗ്ലൂരിൻ്റെ വിഷയമാണെന്ന് പ്രാദേശിക വികാരം ഉയർത്തിക്കൊണ്ടല്ല ഇത്തരം കാര്യങ്ങളെ സമീപിക്കേണ്ടത്. ബി ജെ പി സർക്കാർ യു പിയിലും മറ്റു സ്ഥലങ്ങളിലും നടത്തുന്ന നരഹത്യക്കെതിരെ, ബുൾഡോസർ രാജിനെതിരെ നമ്മൾ പ്രതികരിക്കുന്നത് മനുഷ്യത്വപരമായിട്ടാണ്, ഭരണഘടനാപരമായിട്ടാണ്, ജനാധിപത്യപരമായിട്ടാണ്. അത്തരം വിഷയങ്ങളെ ജനാധിപത്യപരമായി അഭിസംബോധന ചെയ്യാനുള്ള ആർജവം കോൺഗ്രസ്, കർണാടക സർക്കാർ കാണിക്കേണ്ടതാണ്. അവിടെ ഗർഭിണികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഭവനരഹിതരായി മാറിയിരിക്കുന്നു. ശൈത്യം കൊണ്ട് രാജ്യം പൊറുതിമുട്ടുന്ന ആ സമയത്ത് ബുൾഡോസർ കയറ്റി വീടുകൾ തകർക്കുക എന്നത് മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ്, ഹീനമായ പ്രവർത്തനമാണ്, അപലപനീയമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കോൺഗ്രസ് ചെയ്താലും കമ്മ്യൂണിസ്റ്റുകാർ ചെയ്താലും ബി ജെ പി ചെയ്താലും മുസ്ലിം ലീഗ് ചെയ്താലും പ്രതിഷേധിക്കേണ്ട കാര്യമാണ്. രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. മനുഷ്യാവകാശ ധ്വംസനങ്ങളുണ്ടായാൽ, പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അവിടെ പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. കർണാടക സർക്കാർ ആ പാവപ്പെട്ട മനുഷ്യരോട് ചെയ്തത് മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ്, നീതീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് കോൺഗ്രസ് ചെയ്തതുകൊണ്ട് പുണ്യമാകുന്നില്ല, അത് തെറ്റായ പ്രവൃത്തിയാണ്. തണുപ്പ് കാലത്ത് ഹതഭാഗ്യരായ മനുഷ്യരെ തെരുവിൽ പാർപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം കോൺഗ്രസ് സർക്കാരിനാണ്. ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്തുകൊണ്ട് അവർക്ക് പകരം ഷെൽട്ടർ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയാൻ ശിവകുമാറിനോ കർണാടക സർക്കാരിനോ സാധിക്കാത്തത്? കെ എം സി സിക്കാരുടെ ജീവൻ രക്ഷാ വീഡിയോ ലീഗും ചന്ദ്രികയും മുഖവിലക്കെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇന്നത്തെ ചന്ദ്രിക പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: കർണാടകയിലെ ബുൾഡോസർ നടപടി വിശദീകരണം തേടി കോൺഗ്രസ്. ഇതാണ് ചന്ദ്രികയിലെ വാർത്ത. ബംഗളൂരുവിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വീടുകൾ ഇടിച്ചു നിരത്തിയ ബുൾഡോസർ നടപടിയിൽ വിശദീകരണം തേടി കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം. കർണാടക പ്രദേശ് കമ്മിറ്റിയോടാണ് വിശദീകരണം തേടിയത്. കോൺഗ്രസ് ബുൾഡോസർ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് എ ഐ സി സി നടപടി. ചന്ദ്രികയാണ്. കമൻറ്റ് ബോക്സിൽ വന്ന് വലിയ രീതിയിൽ അസഭ്യം പറയുന്ന ആളുകളോട് പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റുകാരെയോ കോൺഗ്രസ്സുകാരെയോ മുസ്ലിം ലീഗുകാരെയോ ബി ജെ പിക്കാരെയോ ഭയന്നുകൊണ്ട് പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമ്പോൾ സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. വിത്തൗട്ട് ഫിയർ ആൻഡ് ഫേവർ, അവിടെ പക്ഷപാതമോ ഭയമോ ഇല്ലാതെ സംസാരിക്കാൻ ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും അവകാശം നൽകിയിട്ടുണ്ട്. ആ അവകാശം ഭീഷണിയുടെ സ്വരത്തിൽ ഇല്ലാതാക്കാൻ മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റുകാർക്കോ ബി ജെ പിക്കാർക്കോ സാധ്യമല്ല. ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന അവകാശമാണ്. ആ അവകാശം വിനിയോഗിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. വസ്തുതകൾ പഠിച്ച് പറയണം. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ ചില ആളുകൾ പറയുന്നുണ്ട്. അവർക്കും മറുപടി ചന്ദ്രിക നൽകുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അഞ്ച് ഏക്കർ സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനായി Greater Bengaluru Authority G B A പുലർച്ചെ നാലരയോടെ തുടങ്ങിയ ബുൾഡോസർ രാജിൽ ചേരി വീടുകൾ ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്യുകയും വൈകിട്ട് അഞ്ചോടെ മുഴുവൻ പ്രദേശവും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയുമായിരുന്നു. മുന്നൂറ് വീടുകളിലായി മൂവായിരത്തോളം ആളുകളായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. ഇതാണ് ചന്ദ്രിക വാർത്ത. സത്യമേവ ജയതേ. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.